BJP കേരളത്തെ മണിപ്പൂരാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും വേദനയോട് കൂടിയിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. മണിപ്പൂരിന്റെ അവസ്ഥ ഏറ്റവും ഒടുവിൽ എന്താണ്? ഇന്നലെ രാത്രി 11 മണിക്ക് മണിപ്പൂരിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട 2 MP-മാർ എന്നോട് സംസാരിക്കണേ. 11:30 മണിക്ക് കരയുകയായിരുന്നു അവർ. 2 MP-മാർ, എലക്ട് ചെയ്ത MP-മാർ. അവിടെ വീടുകൾ കത്തിക്കുകയാണ്. MP-മാരുടെ, MLA-മാരുടെ ശവങ്ങൾ ഒഴുകുകയാണ്. 1.5 കൊല്ലമായി മണിപ്പൂർ കത്തുകയാണ്. പ്രധാനമന്ത്രി ഇന്ന് വരെ ആ നാട്ടിലേക്ക് ചവിട്ടിയിട്ടില്ല. മണിപ്പൂർ അവർക്ക് ഒരു വോട്ട് ബാങ്കാണ്. മണിപ്പൂർ കത്തിയാലും മറ്റു സംസ്ഥാനങ്ങളിലേക്കുള്ള ഒരു വോട്ട് ബാങ്കാണ്. അവിടെ പള്ളികൾ തകർത്താൽ അതവർക്കൊരു വോട്ട് ബാങ്കാണ് BJP. Keralam മണിപ്പൂരാക്കാൻ വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ ഇവിടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
പറയുന്നത് കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് KC വേണുഗോപാലാണ്. KC Venugopal പറഞ്ഞത് അവിടെ നിന്ന് ജയിച്ച 2 MP-മാർ അദ്ദേഹത്തെ വിളിച്ച് അർദ്ധരാത്രിയിൽ നിലവിളിച്ച് കരയുന്നു എന്നതാണ് അദ്ദേഹം പങ്കുവച്ച ഏറ്റവും ഉത്തരവാദിത്വത്തോടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ വാക്കുകൾ. ഇന്നത്തെ പത്രമെടുത്ത് നോക്കിയാലും 3 മന്ത്രിമന്ദിരങ്ങൾക്ക് തീയിട്ടു എന്ന തരത്തിൽ കാണാം. മന്ത്രിമാർ എന്ന് പറയുന്നത് നമുക്ക് തൊടാൻ പോലും കഴിയാത്തവണ്ണം എല്ലാ സംരക്ഷണത്തിലും എല്ലാ വളയത്തിലും എല്ലാ മതിൽക്കെട്ടുകൾക്കകത്തും ഒക്കെ താമസിക്കുന്നവരാണ്. പക്ഷെ നമ്മൾ ഓർക്കേണ്ടത്, ഒരു മഹാജനത, കടലോളം ജനതയ്ക്ക് മുന്നിലാണ് നമുക്കൊരു അരുവിയോളം പ്രതിരോധം പോലും, അല്ലെങ്കിൽ ഒരു കുളം പോലെയുള്ള പ്രതിരോധം മാത്രം നമുക്കുള്ളത്. എന്ന് വെച്ചാൽ അത്രയും വലിപ്പ വ്യത്യാസമുണ്ട്. ഇത്രയും കോടി ജനങ്ങൾക്ക് അവരെല്ലാവരും കൂടി നിയന്ത്രണം വിട്ടാൽ നിയന്ത്രിക്കാൻ കഴിയുന്ന പോലീസ് സംവിധാനങ്ങളോ പ്രതിരോധ സംവിധാനങ്ങളോ ഒന്നും രാജ്യത്തിനുമില്ല, സംസ്ഥാനങ്ങൾക്കുമില്ല. അവിടെയെല്ലാം സ്വയം പ്രതിരോധിക്കപ്പെടുന്നത് രാഹുൽ ഗാന്ധി ഇടയ്ക്കിടെ ഉയർത്തിക്കാട്ടുന്ന ആ ഭരണഘടനയിലുള്ള കൂറും വിശ്വാസവുമാണ്. അതിനെന്തെങ്കിലും പോറലേറ്റാൽ അതിനെതിരെ ശബ്ദമുയർത്തുന്ന കോടതികളിലുള്ള വിശ്വാസം കൊണ്ടാണ്. സമാധാനത്തിലും സത്യത്തിലും ജീവിക്കാനുള്ള ആഗ്രഹത്തിലും മനുഷ്യൻ പരസ്പരം ചേർന്ന് നിൽക്കുന്നതിൻ്റെ പ്രതിരോധമാണ്, ക്രമസമാധാനമാണ് ഒരു രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഏറ്റവും വലിയ പ്രതിരോധം. അത് കൈവിട്ടാൽ, അത് പൊട്ടിയാൽ, അതിനകത്ത് വെറും ഗുണിതങ്ങളുടെ ഗണിതങ്ങളുടെ രാഷ്ട്രീയം മാത്രം കണ്ടാൽ, അതിലെണ്ണം കൂടുതൽ എവിടെയാണ് അവരെയാണ് പ്രീണിപ്പിക്കേണ്ടതെന്നും മറുവശത്തുള്ളവരെ ആക്രമിക്കേണ്ടതാണെന്നും കണ്ടാൽ അതൊക്കെയും എങ്ങനെ തിരിച്ചു വരുമെന്നാണ് മണിപ്പൂർ പഠിപ്പിക്കുന്നത്. KC Venugopal പറഞ്ഞത് 1.5 വർഷമായി അവിടെ കത്തുകയാണെന്നാണ്. അവിടുത്തെ ഒരു മുഖ്യമന്ത്രിയെ മാറ്റിയില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, എന്തേ അത് മാറ്റാത്തതെന്ന് ചോദിച്ചാൽ, അധികാര രാഷ്ട്രീയത്തിൻ്റെ സമവാക്യങ്ങളിൽ എത്ര ദുഷ്ടനായാലും അയാളിരിക്കുന്നതാണ് ലാഭമെന്ന് ഓർത്തിട്ടുണ്ടാവും. അവിടെ അമ്മമാരുടെ മാനത്തിന് വിലയില്ല, കുഞ്ഞുങ്ങളുടെ കരച്ചിലിന് വിലയില്ല, ദേവാലയങ്ങളുടെ സംരക്ഷണത്തിന് വിലയില്ല, അവിടെ അഭയം തേടുന്ന മനുഷ്യരുടെ ജീവനുകൾക്ക് വിലയില്ലാത്തതാണ്.
നമ്മളൊക്കെ അകലെ നിന്നിങ്ങനെ പോസ്റ്റിടാൻ പറയാൻ നമുക്കിവിടെ ഒന്ന് പറയാം, അവിടെ ക്ഷത്രിയ ഗോത്ര അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ മറ്റേതാണ്, അവിടെ നോക്കാൻ ആണുങ്ങളുണ്ട് എന്നൊക്കെ പറയാം. ഒരു ദിവസം നമ്മുടെ നാട്ടിൽ ഒരു അസ്വസ്ഥതയുണ്ടായാൽ, എന്തിന് ആലപ്പുഴയുടെ പരിസര പ്രദേശങ്ങളിൽ കുറുവാ സംഘമിറങ്ങി 14 പേരുടെ സംഘമെന്ന് കേട്ടപ്പോൾ പാതിരാത്രി വരെ ഉണർന്നിരുന്നവരും ഓരോ മണിക്കൂറിൽ അലാറം വെച്ചവരുമുണ്ട്. ആ കള്ളന്മാർ വരുന്നത് വീട്ടുകാരനെ ഭയപ്പെട്ടാണ്. വീട്ടുകാരനാകട്ടെ കള്ളന്മാരെ ഭയപ്പെടുന്നു. എന്നിട്ട് പോലും നഷ്ടപ്പെടുന്നത് സമാധാനമാണ്. അപ്പോൾ ആരും ഭയപ്പെടാനില്ലാത്ത ഒരു ക്രമസമാധാന രാഹിത്യം അതെവിടേക്ക് കൊണ്ടുവന്നെത്തിക്കും? അതാണ് KC Venugopal പറഞ്ഞത്. അങ്ങനെയും നിങ്ങൾക്ക് വിമർശിക്കാം, ജാതി പറയുകയാണെന്ന് പറയാം, ഈ പറഞ്ഞതുപോലെ മറ്റു പലർക്കും വേണ്ടി നിലകൊള്ളുകയാണെന്ന് പറയാം. പക്ഷേ ഇതൊക്കെയും കാലം സാക്ഷിയാണ്. കണ്ണുകളുടെ മുന്നിലെ കാഴ്ചയും വാർത്തയും സാക്ഷിയാണ്.